Hello guys, global അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ ആദ്യത്തെ travel വ്ളോഗാണ്. ഇന്ന് നമ്മൾ പോകുന്നത് kollam തമിഴ്നാട് ബോർഡറിലുള്ള thenmala eco ടൂറിസത്തിൻ്റെ ഭാഗമായ palaruvi വെള്ളച്ചാട്ടത്തിലേക്കാണ്. വളരെ പ്രകൃതി മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് palaruvi വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കുളത്തൂപ്പുഴ ക്ഷേത്രം, പാലംവെട്ടി സാഡിൽ ഡാം, 13 കണ്ണറ പാലം, thenmala ഡാം തുടങ്ങി പലതരത്തിൽ പല ഏരിയയിലുള്ള അട്രാക്ഷൻസ് ഈ പോകുന്ന വഴിക്ക് തന്നെ ഉണ്ട്. ഒരു വൺ ഡേ ട്രിപ്പൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് palaruvi എന്ന് പറയുന്നത്. രാവിലെ 8 മണി മുതൽ പാലരുവിയിലേക്കുള്ള പ്രവേശനം ആരംഭിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുളത്തൂപ്പുഴ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാടായ മീനൂട്ട് നടക്കുന്നത് ഈ നദിയിലാണ്. ഈ നദിയിലെ മീനുകൾക്ക് ആഹാരം കൊടുക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ക്ഷേത്രം. അടുത്തതായി നമ്മൾ ഇവിടുന്ന് പോകുന്നത് പാലംവെട്ടി സാഡിൽ ഡാമിലേക്കാണ്. പാലംവെട്ടി സാഡിൽ ഡാം എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുപ്പിച്ചുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഇതും thenmala എക്കോ ടൂറിസത്തിന്റെ കീഴിൽ kerala വനം വകുപ്പാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. ഇവിടെ വരുന്ന യാത്രക്കാർക്കായിട്ട് ബോട്ടിംഗ് സൗകര്യവും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് പാലംവെട്ടി സാഡിൽ ഡാമും. ഇവിടുത്തെ ഒരു പ്രധാന പോരായ്മ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിംഗ് സ്പേസ് ഇല്ല. നമുക്ക് റോഡിന്റെ സൈഡിൽ നോക്കി പാർക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം യാത്രക്കാർ, സഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. കൂടുതലും നാട്ടുകാർ തന്നെയാണ്. പല സ്ഥലങ്ങളിൽ ഞങ്ങളൊരു അവധി ദിവസം പോയതുകൊണ്ടായിരിക്കും ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തിരിക്കുന്ന വീഡിയോയിൽ ചെറിയ ഷേക്കും കാര്യമൊക്കെ ഉണ്ട്. അത് കറക്റ്റ് എക്യുപ്മെൻസും കാര്യവും ഇല്ലാത്തതുകൊണ്ട് പറ്റിയതാണ്. അതിന് ക്ഷമ ചോദിക്കുന്നു.
താഴെ കാണുന്ന ഏരിയ ഫുള്ളായി കവർ ചെയ്തുകൊണ്ടാണ് ഇവിടെ ബോട്ടിംഗ് നടത്തുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ആ സൈഡിലെ ഗേറ്റ് വഴി താഴേക്ക് ഇറങ്ങുന്ന സ്ഥലത്താണ് kerala വനം വകുപ്പ് ബോട്ടിങ്ങിനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. അവിടെയാണ് എല്ലാ ബോട്ടുകളും വഞ്ചികളും എല്ലാം അടുപ്പിക്കുന്നത്. 100 രൂപ മുതൽ 500 രൂപ വരെ പല റേറ്റിലാണ് ഇവിടുത്തെ ബോട്ടിങ്ങിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. മൂന്ന് തരം ബോട്ടുകളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഒന്ന് മുളകൾ കൂട്ടി കെട്ടിയുണ്ടാക്കിയ ചങ്ങാടം പോലെയുള്ളവ, പിന്നെ കുട്ടവഞ്ചി, പിന്നെ ഉള്ളത് സാധാരണ ഫൈബർ ബോട്ടാണ്. ഫൈബർ ബോട്ടും മുള കൊണ്ടുണ്ടാക്കിയ ബോട്ടുകളും ആൾ കൂടുതലുണ്ടെങ്കിൽ ഒന്നിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവരെടുക്കുകയുള്ളൂ. അല്ലാതെ കൂടുതൽ ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടവഞ്ചിയാണ്. അത് മാക്സിമം 5 പേര് ആണ് അതിൻ്റെ കണക്ക്. 5 പേരുണ്ടെങ്കിലേ പോവുകയുള്ളൂ, അല്ലാതെ എണ്ണം കുറവാണെങ്കിൽ അവർ പോവില്ല. ഞങ്ങൾക്കിവിടെ ബോട്ടിങ് നടത്താൻ സാധിച്ചില്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ടും നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ palaruvi ആയതുകൊണ്ട് ഞങ്ങളിവിടെ ബോട്ടിങ്ങിന് നിന്നില്ല. ഞങ്ങളിവിടുന്ന് ഉടൻ തന്നെ ഇറങ്ങുകയും ചെയ്തു. കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് വച്ചു കഴിഞ്ഞാൽ kollam ചെങ്കോട്ട റെയിൽവേ പാതയുടെ ഭാഗമായിട്ടുള്ള 13 കണ്ണറ പാലത്തിന് കുറച്ച് മുന്നോട്ട് ഉള്ള ഒരു പാലത്തിന്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. ഞങ്ങളിപ്പോൾ ആ പാലത്തിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഇത് kollam ചെങ്കോട്ട റെയിൽവേ പാതയുടെ ഭാഗമായിട്ടുള്ള ഒരു പാലമാണ്. 13 കണ്ണറ പാലത്തിന്റെയൊക്കെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. ഇത് 13 കണ്ണറ പാലം കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണ്. ധാരാളം തുരങ്കങ്ങളും മറ്റുമുള്ള ഈ ഒരു റെയിൽവേ പാത മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ട് വളരെ കാലമായിട്ട് അടച്ചിട്ടിരുന്നതാണ്. ഇപ്പൊ 2018 മാർച്ച് 31-നാണ് ഇത് വീണ്ടും ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുത്തത്.
ഇത് ആ പാലത്തിന് നേരെ താഴെ കൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. അങ്ങോട്ട് ഇറങ്ങാൻ ഞങ്ങൾ നോക്കിയായിരുന്നു, പക്ഷെ അവിടെ കറക്റ്റ് വഴിയൊന്നുമില്ല. അതുപോലെ തന്നെ മണ്ണൊക്കെ ഇടിഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അപകടം വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങാതിരുന്നത്. ഞങ്ങളിപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന ആ പാലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ നിന്നത്. അവിടെ 2 ടണലുകളുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നതാണ് 13 കിണറ പാലം എന്ന് പറയുന്നത്. 13 അറകൾ പോലെയുള്ള ആർക്കുകൾ കെട്ടിയാണ് ഈ പാലം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 13 കിണറ പാലം എന്നറിയപ്പെടുന്നത്. ഇവിടെ ധാരാളം ആൾക്കാർ ഫോട്ടോ എടുക്കാനും അതിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കാണാനുമായിട്ട് നിർത്തി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഇറങ്ങാനായിട്ട് സമയത്തിൻ്റെ കുറവും പാർക്കിംഗ് സൗകര്യവും എല്ലാം കണക്കിലെടുത്ത് ഞങ്ങളിവിടെ ഇറങ്ങിയില്ല. നമ്മൾ മുമ്പ് കണ്ട പാലം എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളതാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണത് അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനായ പാലരുവിയിലെത്തിയിരിക്കുകയാണ്. ഉൾവനത്തിനകത്തുള്ള വെള്ളച്ചാട്ടമാണ് palaruvi വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഇവിടെ സഞ്ചാരികളെ കടത്തിവിടുന്നതും നിയന്ത്രിക്കുന്നതുമെല്ലാം. മുൻപ് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നെങ്കിലും ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇവിടെ അവരുടെ ടിക്കറ്റ് കൗണ്ടറിന്റെ മുന്നിലായിട്ട് തന്നെ ഒരു വലിയ പാർക്കിംഗ് ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട്. ഇവിടെ നിന്ന് kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബസ്സുകളിലാണ് സഞ്ചാരികളെ palaruvi വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കുന്നത്. ഉദ്ദേശം ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ നിന്ന് 4 കിലോമീറ്ററോളം ഉൾക്കാട്ടിലേക്ക് വാഹനത്തിൽ സഞ്ചരിക്കണം. അതുപോലെ തന്നെ palaruvi വെള്ളച്ചാട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളച്ചാട്ടത്തിന് ഏതാണ്ട് 500 മീറ്റർ അടുത്ത് വരെ വാഹനം ചെല്ലുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. ഉൾവനത്തിലായതുകൊണ്ട് തന്നെ ധാരാളം മൃഗങ്ങൾ കുരങ്ങന്മാരാണ് ഏറ്റവും കൂടുതലുള്ളത്. കുരങ്ങന്മാരെയും പക്ഷികളെയും ധാരാളമായി കാണാൻ സാധിക്കുന്നതാണ്.
പണ്ട് kollam രാജാക്കന്മാർ ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാൻ ഇവിടെ എത്തിയിരുന്നു. അതിൻ്റെ ശേഷിപ്പുകളായ ചില കൽമണ്ഡപങ്ങൾ ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഇവിടേക്കുള്ള പ്രവേശന ഫീസ് 50 രൂപയാണ്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് ചെറിയ വാഹനങ്ങൾക്ക് 50ഉം വലിയ വാഹനങ്ങൾക്ക് 100 രൂപയാണ് kerala വനം വകുപ്പ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ വനം വകുപ്പ് ഇവിടെ എത്തുന്ന യാത്രക്കാർക്കായി ഒരു ട്രക്കിങ്ങും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്ദേശം 2 കിലോമീറ്റർ ഉൾവനത്തിലോട്ട് മാത്രമേ ട്രക്കിംഗ് നടത്തുന്നുള്ളൂ. ഭാവിയിൽ ഇത് കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. മുൻപ് ഇവിടെ താഴെ ആ വന്ന് വെള്ളം വീഴുന്ന സ്ഥലത്ത് തന്നെ സഞ്ചാരികൾക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം സുരക്ഷാ കാരണങ്ങളാൽ അത് അടച്ചിട്ടിരിക്കുകയാണ്. കുറെ കൂടെ താഴെ ഫോഴ്സ് കുറഞ്ഞ ഏരിയയിലാണ് ഇപ്പം ആൾക്കാർക്ക് കുളിക്കാനും മറ്റുമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇപ്പൊ കുറച്ച് മാറി സ്പെഷ്യലായിട്ടൊരു ഏരിയയും kerala വനം വകുപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവധി ദിവസം പോയാൽ വൻ തിരക്ക് അനുഭവപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പോയപ്പോൾ ഉള്ള ഒരു രീതി സൂചിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് ഏകദേശം ഒരു 3 മണിക്കൂറോളം വാഹനത്തിൽ കയറാനുള്ള ക്യൂവിൽ നിൽക്കേണ്ടി വന്നു ടിക്കറ്റ് എടുത്തതിന് ശേഷം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം 1.5 മണിക്കൂറോളം അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കി വേണം പോകാൻ. രാവിലെ 8 മണി മുതൽ ഇവിടെ പ്രവേശനമുണ്ട്. വൈകുന്നേരം 4 മണിക്ക് ശേഷം നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുള്ളവരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. അല്ലാതെ അപ്പോഴും വന്ന് കയറാൻ പറ്റില്ല. 4 മണി വരെയാണ് പ്രവേശന സമയം. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ എന്തുകൊണ്ടും പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ യാത്ര ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ബസ്സിലെ തിരക്ക് കാരണം സാധിച്ചില്ല. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. അതുകൊണ്ട് കുറച്ച് ഷേക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ആ 4 കിലോമീറ്റർ യാത്ര ഞങ്ങൾ ഇതിൽ പകർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ യാത്ര ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ട പോലുള്ള വനം വകുപ്പിൻ്റെ ബസ്സുകളിലാണ് യാത്രക്കാരെ പാലരുവിയിലേക്ക് എത്തിക്കുന്നത്. വഴികളിൽ കൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള ഒരു മറ്റൊരു പ്രത്യേകതയാണ്. ടാർട്ട് റോഡിലൂടെയാണ്. ഇതിപ്പോൾ നമ്മൾ വന്ന ബസ്സാണ്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടിക്കറ്റ് കൗണ്ടറും ഓഫീസും മറ്റുമാണ്. ഇത് പാർക്കിംഗ് ഏരിയയും. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് thenmala ഡാം. നമുക്കിവിടെ കയറാൻ സമയപരിമിതി മൂലം സാധിച്ചില്ല. ഞങ്ങളിപ്പോൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി. അവിടുന്ന് ലാസ്റ്റ് ബസ്സിലാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അത് ഞങ്ങളുടെ അടുത്ത വീഡിയോകൾ കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കും. അപ്പോൾ എല്ലാ വ്യൂവേഴ്സിനും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വച്ച് എൻഡ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ ഗുഡ് ബൈ.